ഹായ്, എല്ലാവർക്കും നമസ്കാരം. അമ്പാടി ഗോശാലയിൽ 100ഓളം ജൈവ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി വിതരണം ചെയ്യുന്നുവെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞുവല്ലോ. അവയിൽ ചിലത് നമുക്കിന്ന് പരിചയപ്പെടാം.
അമ്പാടി ഗോശാലയില് പശുവിന്റെ പാലും ചാണകവും മൂത്രവും ഒക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ആ ഉൽപ്പന്നങ്ങൾ ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെട്ടാലോ? ഞങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ? അല്ലേ?
ഞങ്ങളുടെ ആദ്യത്തത് ബയോൺ ബുഡ്സ്, രണ്ടാമത് ക്ലീനിങ് സൊല്യൂഷൻ, ഇതാണ് പൽപ്പൊടി. ഇത് വെറും ഒരു പൽപ്പൊടിയല്ല, പല്ല് തേക്കാൻ മാത്രമല്ല, ഇന്ന് വായിലുള്ള ഒരു പരിധി വരെയൊക്കെയുള്ള രോഗങ്ങൾ, പല്ലുവേദന, പല്ല് പുളിപ്പ്, മോണവഴുപ്പ്, വായ്നാറ്റം, ഇവയൊക്കെ ഫലപ്രദമായി നേരിടുന്നുണ്ടെന്ന് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഗൂഗിളിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഞാൻ പറയണത് ഞാൻ അങ്ങനെ ക്ലെയിം ചെയ്യുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ഉപഭോക്താക്കൾ പറയുന്നതാണ്. അവർക്ക് പല്ല് പുളിപ്പുണ്ടായിരുന്ന പോയെന്ന് പറയുന്നുണ്ട്, പല്ലുവേദന മാറി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഇതേപോലെ തന്നെ രാത്രി കിടക്കുമ്പോൾ കൊതുകിനെ ഓടിക്കാൻ വരെയുള്ള സാധനങ്ങൾ പൂർണ്ണമായും പ്രകൃതിദത്തമായിട്ട്. ഞങ്ങളുടെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും അടിസ്ഥാനം നാല് കാര്യങ്ങളാണ്. ഒന്ന്, പരമ്പരാഗതമായ അറിവ്. നമ്മുടെ മുത്തശ്ശിമാര് കഥകളിലൂടെ കൈമാറി വന്ന, അല്ലെ അവരുടെ ജീവിതത്തിലൂടെ, അല്ലെ അവരുടെ ചെയ്തികളിലൂടെ നമുക്ക് കൈമാറി വന്ന അറിവ്. രണ്ട്, പ്രകൃതിദത്തമായ മൂലികകൾ, നമ്മുടെ ചുറ്റുമുള്ള ഓരോ മരുന്നുകൾ അല്ലെങ്കിൽ ചെടികൾ അല്ലെങ്കിൽ ഇലകൾ, വേരുകൾ. മൂന്ന്, നമ്മുടെ പഞ്ചഗവ്യത്തിന്റെ നന്മ. അപ്പൊ പശു അടിസ്ഥാനമായിട്ടാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്. അതിന്റെ അർത്ഥം എല്ലാ ഉൽപ്പന്നങ്ങളും പശുവിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരുടെ തെറ്റിദ്ധാരണ വരുന്നത് പശു ഇത്രയും വലിയൊരു ഫാക്ടറി ആണോ? അല്ല. അതിന് ഉദാഹരണം ഞാൻ പറയാം. ഞങ്ങൾ മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്. മഞ്ഞൾ കൃഷി ചെയ്യുമ്പോൾ പശുവിന്റെ ഇതെന്താന്ന് വെച്ചാൽ പശുവിൽ നിന്ന് കിട്ടുന്ന ചാണകവും മൂത്രവും ഉപയോഗപ്പെടുത്തി ജീവാമൃതം എന്ന് പറയുന്ന സാധനം കൊടുത്തിട്ടാണ് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. അവിടെ പശുവിന്റെ പ്രസക്തി ആ കൃഷിയിലാണ്, ആ മണ്ണിന്റെ ആരോഗ്യത്തിലാണ്. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ശുദ്ധമായ മഞ്ഞളിനെ ഞങ്ങൾ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്, കഴിക്കാനുള്ള മഞ്ഞൾപ്പൊടി. ഇപ്പൊ നമ്മളൊക്കെ കുങ്കുമം തൊടാറുണ്ട്, സിന്ദൂരം തൊടാറുണ്ട്. ഈ സിന്ദൂരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ പശുവിനെ ഉപയോഗിച്ച് കൃഷി ചെയ്തെടുക്കുന്ന മഞ്ഞളാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നെല്ലാവരും തിരുന്ന സിന്ദൂരം പല ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തൊട്ടതിന് ശേഷം കുറച്ചു നാൾക്ക് ശേഷം അവിടെ കളർ വ്യത്യാസം വരും, പിന്നെ ചെറിയ ചൊറിച്ചിൽ വരും, പിന്നെ ഇൻഫ്ലമേഷൻ, അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങളിലേക്ക് മാറുന്നുണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ ഇതൊന്നും ഉണ്ടായില്ലെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ ത്വക്കിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് അബ്സോർബന്റ് ആണ്. നമ്മൾ എന്ത് സാധനം തൊലിയിൽ കൊടുത്താലും തൊലി വലിച്ചെടുക്കും. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഈ കൊടുക്കുന്ന ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന സിന്ദൂരം എന്ന് പറഞ്ഞാൽ ശുദ്ധമായ പാറപ്പൊടി, പാറയുടെ ഏറ്റവും ഫൈൻ പൗഡർ ആയിട്ടുള്ള പൗഡറിനെ കെമിക്കൽസ് കളർ ചേർത്തിട്ടാണ് എത്ര കളറിൽ വേണമെങ്കിലും ഉണ്ടാക്കി തരാൻ പറ്റും. അപ്പൊ ആ സാധനം ഉപയോഗിക്കുമ്പോൾ ഇതിനകത്തുള്ള കെമിക്കൽ എന്ന് പറയുന്ന സാധനം നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യും, അത് രക്തത്തിലേക്ക് പോവുകയും ബ്ലഡ് വെസൽസിലേക്ക് കയറുകയും അത് എവിടെയെങ്കിലും പോയി അക്യുമുലേറ്റ് ആകുമ്പോഴാണ് നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇത് എന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശുദ്ധമായ മഞ്ഞളുടെ കാര്യം അറിയാം.
അത് ഉള്ളിൽ കഴിക്കുന്നതാണ്. ഉള്ളിൽ കഴിക്കുന്നത് മാത്രമല്ല, ഇന്നത്തെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ആഹാര പദാർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന സാധനം രോഗപ്രതിരോധ ശേഷി കൂടുന്ന ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന സാധനമാണ്. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സാധനമാണ് കുർക്കുമിൻ. ആ കുർക്കുമിൻ എന്ന് പറയുന്ന സാധനം ഈ മഞ്ഞളിനകത്ത് നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന. അപ്പോൾ ഏതാണ്ട് 3% 4% അളവിലാണ് ഒരു മഞ്ഞളിൽ കുർക്കുമിനുള്ളത്. അപ്പൊ ആ കുർക്കുമിൻ ഉൾപ്പെടുന്ന ശുദ്ധമായ മഞ്ഞളാണ്. പിന്നെ അറിയാം, നമ്മൾ ദേവന്മാർക്ക് പോലും കൊടുക്കുന്ന സാധനം മഞ്ഞളാണ്. അങ്ങനെ ഏറ്റവും ഉത്തമമായ സാധനമാണ് ദേവന്മാർക്ക് പോലും കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള മഞ്ഞളിനെ നാരങ്ങാ നീര് നെയ്യൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കുങ്കുമമാണിത്. അതേപോലെ ആ മഞ്ഞളിനെ പ്രോസസ്സ് ചെയ്താണ് മൗത്ത് വാഷ്. ഇത് വായിലുള്ള എല്ലാ പ്രശ്നങ്ങളും, വായിലുള്ള വായ്നാറ്റം മുതൽ ഞങ്ങളുടെ പല കസ്റ്റമറും പറയണത് അവർക്ക് ഭയങ്കരമായിട്ടുള്ള പല്ലുവേദന ഉണ്ടായിരുന്നു, ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർ പറഞ്ഞ പല്ലുവേദന മാറി, വളരെ റിഫ്രഷിംഗ് ആണ്. അങ്ങനെ തരത്തിലുള്ള ഒരു കെമിക്കലും ഇല്ല. കാരണം ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മാർക്കറ്റിൽ ഒരു കെമിക്കലും ആൽക്കഹോളും കൂടെ മിക്സ് ചെയ്തിട്ട് വരുന്നൊരു മൗത്ത് വാഷാണ് ഉള്ളത്. ഇങ്ങനെ ഒരു മൗത്ത് വാഷ് ഇതുവരെ ആരും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, മാർക്കറ്റിൽ ഉള്ളതായിട്ടും എനിക്കറിയില്ല. ഇത് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് മഞ്ഞളാണ് ഇതിന്റെ ബേസ്. ഇനി മഞ്ഞളിനെ ഉപയോഗപ്പെടുത്തിയിട്ട് അടുത്ത സാധനമാണ് ഇത്. നമ്മുടെ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്ത പ്രകാരം ഉണ്ടാക്കിയെടുത്തൊരു സോപ്പാണ്. ഇടക്കാലത്ത് ഒരു സോപ്പ് കമ്പനിയുടെ ഒരു പരസ്യം വന്നു, കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള അമ്മമാര് പറഞ്ഞു ഞങ്ങളുടെ കുഞ്ഞിന് തേക്കാൻ ഒരു സോപ്പ് വേണമെന്ന്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കിയപ്പം പാലും മഞ്ഞളും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുക, നമ്മൾ കൃഷി ചെയ്യുന്ന മഞ്ഞളിന്റെ പൊടിയും ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്ത സോപ്പാണിത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കുഞ്ഞുങ്ങളുടെ വളരെ നേർത്ത ചർമ്മത്തിന് ഉതകുന്ന രീതിയിലുള്ളതാണ്. ഇതുകൂടാതെ ഞങ്ങളൊരു വെജിന വാഷ് ഉണ്ടാക്കിയിരുന്ന ഇപ്പൊ സ്റ്റോക്കിലില്ല. അപ്പം മനസ്സിലായല്ലോ, ഇപ്പം ഒരു പശു അല്ലെങ്കിൽ കൃഷി അതിനെ ഏതൊക്കെ രീതിയിലേക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാം എന്നുള്ളതാണ്. അപ്പം എല്ലാം പ്രകൃതിദത്തമാണ്. ഇതിനകത്ത് ഒന്നിനകത്ത് പോലും ഒരു പ്രൊഡക്റ്റിനകത്ത്, ഇപ്പൊ ഈ തറ കഴുകുന്ന ലോഷനകത്ത് പോലും ഒരു പ്രിസർവേറ്റീവ്സോ അല്ലെങ്കിൽ കളറിന് വേണ്ടിയിട്ടോ മണത്തിന് വേണ്ടിയിട്ടോ ഒരു സെന്റോ ഉപയോഗിച്ചിട്ടില്ല. ഈ സോപ്പിന്റെ ആണെങ്കിലും സാധാരണ നിങ്ങൾക്കറിയാം, എന്ത് വിലയുള്ള സോപ്പ് മേടിച്ചാലും അതിന് മണമെങ്കിലും കൊടുക്കുന്നത് കെമിക്കലായിരിക്കും, എന്നാൽ സിന്തറ്റിക് മണമായിരിക്കും. കാരണം അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള സ്മെല്ല് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, അതിന് ഭയങ്കര കോസ്റ്റ്ലി വരും. പക്ഷെ ഇതിനകത്ത് പോലും മണത്തിന് പോലും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് തുളസിയുടെ സത്താണ്. അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള കുഞ്ഞിന്റെ ബോഡിക്ക് അല്ലെങ്കിൽ കുഞ്ഞിന്റെ സ്കിന്നിന് വളരെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ള സാധനമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ പേഴ്സണൽ കെയറിലെല്ലാം ഉണ്ട്. വേദന സംഹാരികളുണ്ട്, സൗന്ദര്യവർദ്ധക വസ്തുക്കളുണ്ട്, മുടി കൊഴിച്ചിൽ താരനുള്ളതുണ്ട്. എന്താ പറയുക, എന്തിനും ഒരു പരിഹാരം, പ്രകൃതമായ പരിഹാരം നൽകാൻ അമ്പാടി ഗോശാലയ്ക്ക് ആ ഒരു സെറ്റപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങൾ, പിന്നെ ആഹാര സാധനങ്ങളുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഒരു കൺസെപ്റ്റാണ് പുട്ടിലൂടെ ആരോഗ്യം. ഇന്ന് നമ്മൾ ആഹാര രീതി ഭയങ്കരമായിട്ട് മാറിയിരിക്കുന്നു. പണ്ട് കാലത്ത് നമ്മുടെ കപ്പയും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ പുഴുങ്ങി കാന്താരിമുളക് ഉടച്ച് കഴിച്ചിരുന്ന കാലത്തു നിന്ന് മാറി ഇപ്പം അതിനുള്ള സാഹചര്യമില്ല, അവൈലബിലിറ്റി ഇല്ല, സമയമില്ല. അപ്പൊ ഇപ്പം ടിൻ ഫുഡിലേക്കും മൈദ ഇതുകളൊക്കെ ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റ്, പിന്നെ ബ്രെഡ്, ബിസ്ക്കറ്റ് ഇങ്ങനെയുള്ള സാധനത്തിലേക്കൊക്കെ മാറി. അപ്പൊ അതിൽ നിന്നൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ പുട്ടിലൂടെ എങ്ങനെ ആരോഗ്യം കൊടുക്കാൻ പറ്റും? നമ്മൾ സർവ്വസാധാരണ കഴിക്കുന്ന സാധനങ്ങൾ, ഇലക്കറികൾ ഇതൊന്നും പുട്ട് കഴിക്കുന്നില്ല. അപ്പൊ അതിന് മുരിങ്ങയില പുട്ട്, ബീട്രൂട്ട് പുട്ട്, ക്യാരറ്റ് പുട്ട്, ഞവരപ്പുട്ട്, ഞവരേരി തവിടോട് കൂടി, ഇതിന്റെ എല്ലാം ബേസ് ഞവരേരിയാണ്, തവിടോട് കൂടിയതാണ്. പിന്നെ ഏത്തയ്ക്ക പുട്ട്. ഏത്തയ്ക്ക പുട്ട് എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പണ്ട് കാലം മുതൽക്ക് ആഹാരം കഴിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ അമ്മമാര് നേന്ത്രക്കായ അരിഞ്ഞുണങ്ങി പൊടിച്ചു കൊടുത്തിരുന്നു. അതേപോലെ നേന്ത്രക്കായ അരിഞ്ഞുണങ്ങി പൊടിച്ച് ഇതിനോട് ചേർന്നിട്ട്, അപ്പൊ അതിന്റെ എല്ലാ തരത്തിലുള്ള, അതിനകത്ത് ഒരുപാട് മിനറൽസ് ഉണ്ട്, ഫൈബർ ഉണ്ട്. ഈ ഗുണങ്ങളെല്ലാം കഴിക്കുന്നവർ കിട്ടുന്ന രീതിയിൽ ഒരു വെൽനസ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ വെറും ഒരു പ്രോഡക്റ്റ്, നമ്മൾ ഒരു പ്രൊഡക്റ്റ് പോലും ഒരു പ്രൊഡക്റ്റ് എന്നുള്ള ഒരു അല്ല, അതിന് പകരം ആ ഒരു പർപ്പസ് സേവ് ചെയ്യുക. ഇപ്പം പല്ല് തേക്കാൻ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ പല്ല് തേപ്പ് മാത്രമല്ല നടക്കുന്നത്, അതോടൊപ്പം തന്നെ വായിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും. അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളും.
അമ്പാടി ഗോശാലയിലെ ഉൽപ്പന്നങ്ങൾ ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.